ഡിസ്കൗണ്ട് 15% വരെ വെട്ടി റഷ്യ. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ വമ്പൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമാണ് റഷ്യ. അതെ, ഈ ഒരു കാരണം കൊണ്ട് തന്നെ റഷ്യയും ഇന്ത്യയും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് നിലനിന്നത്. ഈ ബന്ധം ലോക പ്രശസ്തമാണ് താനും. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യ അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കാത്ത അവസ്ഥയാണ്. അമേരിക്ക കടുംപിടുത്തം തുടരുകയുമാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ ബാധിക്കുന്നുണ്ട് എന്നത് തീർച്ച. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ? ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ? അതുമാത്രമല്ല, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇപ്പോൾ വമ്പൻ ഇടിവ് സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? റഷ്യക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി നവംബറിൽ നേരിട്ടത് 55% ഇടിവാണ്. 2022 ജൂണിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന ഇറക്കുമതി കൂടിയാണ് ഇത്. റഷ്യ ഇന്ത്യക്ക് നൽകുന്ന യുറാൽ ഗ്രേഡ് എണ്ണയ്ക്ക് ഒക്ടോബറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് 17% കൂടിയെങ്കിലും മറ്റിനങ്ങളായ ESBOയ്ക്ക് 15%-വും സെക്കോലിൽ 2%-വും ഇടിവ് ഡിസ്കൗണ്ട് ഉണ്ടായതാണ് കഴിഞ്ഞ മാസം ഇറക്കുമതിയെ സാരമായി തന്നെ ബാധിച്ചത്. യുറാലിന് ബ്രെന്റ് ക്രൂഡിന്റെ വിപണി വിലയെ അപേക്ഷിച്ച് ബാരലിന് $6.01-ഉം ESBOയ്ക്ക് $3.88-ഉം സെക്കോലിന് $6.65-ഉം ഡിസ്കൗണ്ടാണ് റഷ്യ ഇന്ത്യക്ക് നൽകുന്നത്. അതേസമയം ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി സ്രോതസ്സായി നവംബറിലും റഷ്യ തന്നെ തുടരുന്നതാണ്. ഇന്ത്യയിലേക്കുള്ള മൊത്തം എണ്ണ ഇറക്കുമതിയിൽ 40%-വും റഷ്യയിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് മുൻപ് റഷ്യയുടെ വിഹിതം 1%-ലും താഴെയുമായിരുന്നു. യുദ്ധത്തെ തുടർന്ന് US-ഉം യൂറോപ്യൻ യൂണിയനും റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് വൻതോതിലുള്ള ഡിസ്കൗണ്ട് വാഗ്ദാനങ്ങളുമായി റഷ്യ ഇന്ത്യയെയും ചൈനയെയും സമീപിച്ചിരുന്നത്. US-ൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായെങ്കിലും ഗൗനിക്കാതെ ഇന്ത്യ റഷ്യൻ എണ്ണ ഡിസ്കൗണ്ട് മുതലെടുത്ത് വാങ്ങിക്കൂട്ടിയിരുന്നുവെങ്കിലും നിലവിൽ റഷ്യൻ എണ്ണയുടെ രണ്ടാമത്തെ വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. 47% വിഹിതവുമായി ചൈനയാണ് ഒന്നാമത്. ഇന്ത്യയുടേത് 37%, തുർക്കി 6%-വുമായി മൂന്നാമതാണെന്ന് യൂറോപ്യൻ ഗവേഷണ സ്ഥാപനമായ Centre for Research on Energy and Clean Air വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും അധികം എണ്ണ എത്തിക്കുന്നത് ഇറാഖാണ്. സൗദി അറേബ്യയാണ് മൂന്നാമത്. ഉപഭോഗത്തിനുള്ള മൊത്തം ക്രൂഡ് ഓയിലിന്റെ 85%-വും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഇറക്കുമതിയിൽ US, China എന്നിവ കഴിഞ്ഞാൽ ലോകത്ത് മൂന്നാമതുമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്ത എണ്ണ കച്ചവടം റഷ്യ സജീവമായി നിലനിർത്തുന്നുണ്ടെങ്കിലും വരുമാന നഷ്ടം സഹിച്ചുകൊണ്ടാണ് വിൽപ്പനയെന്ന് CREA ചൂണ്ടിക്കാട്ടിയിരുന്നു. 2022 ജൂൺ മുതൽ ഇതുവരെയുള്ള നഷ്ടം 1400 കോടി യൂറോയിലധികമാണ്. ഇത്തരത്തിൽ എണ്ണ ഇറക്കുമതി റഷ്യ ഇപ്പോൾ കുറയ്ക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ അതെങ്ങനെയൊക്കെ ബാധിക്കുമെന്നത് നോക്കിക്കാണാം.